വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ ഭാഗമായി പുതിയ മത്സ്യബന്ധന തുറമുഖം വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതിക്ക് മന്ത്രിസഭ അംഗീകാരം നൽകി. ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയുടെ പദ്ധതിക്കാണ് അംഗീകാരം നൽകിയത്. വിഴിഞ്ഞത്ത് നിലവിലുള്ള മത്സ്യബന്ധന തുറമുഖത്തിന്റെ പ്രവേശന കവാടത്തിൽ സന്തുലിതാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനുള്ള ബ്രേക്ക് വാട്ടർ നിർമ്മാണമടക്കം C W R P S സമർപ്പിച്ച അന്തിമ രൂപരേഖയുടെ അടിസ്ഥാനത്തിൽ രണ്ട് പാക്കേജുകളിലായിട്ടാണ് തുറമുഖ പദ്ധതി നടപ്പിലാക്കുന്നത്. കൺസെഷനെയർ മുഖേന ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മീറ്റർ നീളമുള്ള ബ്രേക്ക് വാട്ടർ, അഞ്ഞൂറ് മീറ്റർ നീളമുള്ള Fisheries Berth, മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ എന്നിവ നൂറ്റി നാൽപ്പത്തിയാറ് കോടി രൂപ ചിലവഴിച്ച് പാക്കേജ് ഒന്നായി നടപ്പിലാക്കും. നിലവിലുള്ള ഫിഷിംഗ് ഹാർബറിന്റെ ഡിവേർഡ് ബ്രേക്ക് വാട്ടറിൽ നിന്നും നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ചെരിവിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ബ്രേക്ക് വാട്ടർ നിർമ്മാണം നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ചെലവിൽ Harbor Engineering വകുപ്പ് മുഖേന ഡെപ്പോസിറ്റ് വർക്കായി പാക്കേജ് ടു ആയി നടപ്പിലാക്കുമെന്നും സർക്കാർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിക്കായി അനുവദിക്കുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ടിന് കേന്ദ്ര സർക്കാർ വിഹിതമായ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ സ്വീകരിക്കാനും തീരുമാനിച്ചു. ഇതിന് സംസ്ഥാന സർക്കാർ നെറ്റ് പ്രസന്റ് വാല്യൂ വ്യവസ്ഥയിൽ തുക തിരിച്ചടയ്ക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ചിട്ടുണ്ട്. അതേസമയം തുറമുഖ നിർമ്മാണത്തിന് കേന്ദ്രം നൽകുന്ന വി ജി എഫ് അഥവാ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് വാങ്ങുന്നതിൽ കേന്ദ്രത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങുകയായിരുന്നു കേരളം. തുറമുഖ നിർമ്മാണത്തിന് വി ജി എഫ് I കേന്ദ്രം നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടിക്ക് പകരമായി സംസ്ഥാനത്തിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനം തിരികെ നൽകണം എന്നതാണ് വ്യവസ്ഥ. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ നിബന്ധനകൾക്കനുസരിച്ച് കേന്ദ്ര ഫണ്ട് സ്വീകരിക്കാൻ ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമാകുന്ന പി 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 മാതൃകയിലുള്ള പദ്ധതികൾക്ക് നിർമ്മാണഘട്ടത്തിൽ ഫണ്ടിന് കുറവ് വരുന്നത് പരിഹരിക്കാൻ കേന്ദ്രം നൽകുന്ന സഹായധനമാണ് വി ജി എഫ്. തുറമുഖ നിർമ്മാണത്തിന്റെ ആകെ പദ്ധതി തുകയായി നാലായിരത്തി എൺപത്തി ഒൻപത് കോടിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ കണക്കാക്കിയിരുന്നത്. ഇതിന്റെ ഇരുപത് ശതമാനമാണ് കേന്ദ്രം നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടി. അക്കാരണത്താൽ തുറമുഖത്തു നിന്നും സംസ്ഥാനത്തിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനം അർഹതപ്പെട്ടതാണെന്ന് കേന്ദ്രവാദവുമുണ്ട്. വി ജി എഫിൽ നേരത്തെ കേന്ദ്രത്തിനെതിരെ കടുത്ത രാഷ്ട്രീയ ആരോപണമുയർത്തി കേരളം രംഗത്ത് വന്നിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി pinarayi vijayan കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന് കത്തയക്കുകയും ചെയ്തിരുന്നു. കൂടാതെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി എഴുപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ഹെക്ടർ സ്ഥലം കടൽ നികത്തിയായിരിക്കും കണ്ടെത്തുക. നേരത്തെ ഒന്നാം ഘട്ടത്തിൽ തുറമുഖത്തിനായി അറുപത്തിമൂന്ന് ഹെക്ടർ ഭൂമി നികത്തിയെടുത്തിരുന്നു. നിലവിൽ തുറമുഖത്തിന്റെ യാർഡ് നിലനിൽക്കുന്നത് ആദ്യഘട്ടത്തിൽ നികത്തിയെടുത്ത ഭൂമിയിലാണ്. ഇതോടെ രണ്ടും മൂന്നും ഘട്ടത്തിൽ തുറമുഖ വികസനത്തിനായി സ്വകാര്യ ഭൂമി ഏറ്റെടുക്കേണ്ടതില്ല. ഡ്രഡ്ജ് ചെയ്തായിരിക്കും കടൽ നികത്തുന്നതിനുള്ള മണൽ കണ്ടെത്തുന്നത്. പദ്ധതി പ്രദേശത്ത് തന്നെ ഡ്രഡ്ജിംഗ് നടത്തി കടൽ പ്രദേശം കരയാക്കി മാറ്റും. യാർഡ് നിർമ്മാണത്തിന് കടൽ നികത്തി സ്ഥലം കണ്ടെത്തുക. അടുത്ത ഘട്ടത്തിൽ നിലവിലുള്ളതിന്റെ മൂന്നിരട്ടിലധികം സംഭരണശേഷിയാണ് തുറമുഖം ലക്ഷ്യമിടുന്നത്. നിലവിൽ ഡ്രഡ്ജ് ചെയ്യേണ്ട ഭാഗത്ത് കണ്ടൽക്കാടുകൾ ഇല്ലാത്തതിനാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് സാധ്യതയില്ല എന്ന് പാരിസ്ഥിതിക അനുമതി നൽകിയ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. നിലവിലെ കണ്ടെയ്നർ ടെർമിനൽ എണ്ണൂറ് മീറ്റർ അടുത്ത ഘട്ടത്തിൽ രണ്ടായിരം മീറ്റർ എന്ന നിലയിലും വികസിപ്പിക്കും. ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി അടുത്ത ഘട്ടത്തിൽ വികസിപ്പിക്കുമ്പോൾ ലോകത്തെ നീളം കൂടിയ വിഭാഗത്തിലുള്ള അഞ്ച് കപ്പലുകൾക്ക് ഒരേ സമയം വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യാനാകും. കൂടാതെ നാവികസേന, കോസ്റ്റ് ഗാർഡ് എന്നിവയ്ക്കും കൂടി ഉപയോഗിക്കാവുന്ന തരത്തിലായിരിക്കും അടുത്ത ഘട്ടത്തിലെ ബർത്ത് നിർമ്മാണം. നിലവിൽ മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് ബ്രേക്ക് വാട്ടർ.
ഇത് നാല് കിലോമീറ്ററായി ഉയർത്തും. തുറമുഖത്തിന്റെ കണ്ടെയ്നർ ശേഷി ഉയർത്തുകയാണ് അടുത്ത ഘട്ടത്തിൽ പ്രദാനം ചെയ്യുന്നത്. നിലവിൽ പത്ത് ലക്ഷം ടി യു ആണ്. ഇത് നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ലക്ഷം ടി യു ആയാണ് ഉയർത്തുന്നത്. News desk, Keralakaumudi.